Cherry Tomatoയുടെ വിത്തുകൾ കുറേ ചെടിച്ചട്ടികളിൽ നട്ടിട്ടുണ്ടായിരുന്നു. ചെറുതും വലുതുമായിട്ട് കിട്ടിയതിലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. കാരണം ചെടിച്ചട്ടി ക്ഷാമമുള്ള നേരത്താണ് അത് കിട്ടിയത്. അപ്പോൾ നോക്കുമ്പോൾ ആകെ മുളച്ച് വന്നത് വളരെ ചെറിയ ഒരു ഉള്ളം കൈയിൽ ഒതുങ്ങാവുന്ന ചെടിച്ചട്ടിയാണിത്. അതിലൊന്നും ഒരിക്കലും ഒരു തക്കാളി ചെടിക്ക് വളരാൻ യാതൊരു സ്കോപ്പുമില്ല. അതിലാണ് കുറച്ചെണ്ണം മുളച്ച് വന്നത്. ബാക്കി കുറച്ചുകൂടെ ഭേദപ്പെട്ട ചെടിച്ചട്ടികളിൽ ഒന്നും മുളച്ചിട്ടില്ല. അപ്പോൾ ആദ്യം വിചാരിച്ചു പെയിൻറ്റിങ്ങിന് ഉപയോഗിച്ച ബക്കറ്റുണ്ട് ചീത്തയായത്, അതിൽ മണ്ണ് നിറച്ചിട്ട് അതിലങ്ങ് നേരെ ആ ചെടിച്ചട്ടിയോടുകൂടി വെച്ച് കൊടുക്കാം, ചെടിക്ക് കോട്ടം തട്ടാതെ. പക്ഷെ പിന്നെ ആലോചിച്ചാൽ അത് വേണ്ട, കുറച്ച് പോട്ടിംഗ് മിക്സ്ചറൊക്കെ നിറച്ച് അതിന് മുകളിൽ ചാണകപ്പൊടിയൊക്കെ വിതറി ആ ചെടിച്ചട്ടിയിൽ പറിച്ച് നടാൻ തന്നെ തീരുമാനിച്ചു. പോട്ടിംഗ് മിക്സ് കുറച്ചുകൂടെ അതിന് മുകളിൽ ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ആ ചാണകപ്പൊടിയിൽ വെള്ളം വീഴുമ്പോൾ കുറച്ച് മണം ഉണ്ടാവും. അപ്പോൾ അത് മട്ടുപ്പാവിലൊന്നും വയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനൊരു സൂത്രം കൂടെ ചെയ്തു, കുറച്ചും കൂടെ പോട്ടിംഗ് മിക്സ് ഇട്ട് കൊടുത്തു. ഇവിടെ കൃമികീടങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ആരോ പറഞ്ഞു ഈ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ വളമാണ്, അതേപോലെ തന്നെ കൃമികീടങ്ങളുടെ ശല്യം കുറയും, ഇൻസെക്ട് റിപ്പല്ലൻറ്റ്, കൃമികീടങ്ങളെ അകറ്റി നിർത്താനുള്ളൊരു ചെറിയ കഴിവുണ്ട്. അത്ര വലിയ കഴിവൊന്നുമില്ല, എന്നാലും കുറച്ചൊരു കഴിവുള്ളതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വിതറി കൊടുത്തു പോട്ടിംഗ് മിക്സിൻ്റെ മുകളിൽ ആ വേപ്പിൻ പിണ്ണാക്ക് പൊടി രൂപത്തിലുള്ളത്, പൊടിയല്ല ചെറിയ ഗ്രാന്യൂൾസ് പോലെയാണ്, വിതറി കൊടുത്തു. മൺകോരി ഉപയോഗിച്ചിട്ട് രണ്ട് സാമാന്യം വലിപ്പമുള്ള കുഴികൾ അതിലുണ്ടാക്കി ആ പോട്ടിംഗ് മിക്സിൽ. അത് ജോലി ചെടികളുടെ വേരിന് കോട്ടം തട്ടാതെ ഇങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ മൺകോരി കൊണ്ട് ആ കുഞ്ഞു ചെടിച്ചട്ടിയിൽ അമർത്തി വെച്ചു ചെടികളുടെ വേരിൻ്റെ അടിയിൽ. എന്നിട്ട് പതുക്കെ ഈ ഫോർക്കും കൂടെ ഉപയോഗിച്ചിട്ട് ഒരുവിധം തീരെ ഇളക്കം തട്ടാതെ തന്നെ ഇതിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ആ മണ്ണ് പതുക്കെ ഫോർക്ക് കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചെടികൾക്ക് യാതൊരു ഇളക്കം തട്ടാത്ത രീതിയിൽ ഇറക്കി വെച്ചു. പിന്നെ ഇത് മട്ടുപ്പാവിലെത്തിക്കലായിരുന്നു വലിയ പണി, നല്ല ഭാരം ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു ഗാർഡനിങ് ചെയ്താൽ ആരോഗ്യം നന്നാവും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ പ്രായം കൂടുന്തോറും നമുക്ക് മസിൽ മാസ് കുറയും, ശരീരത്തിലെ മാംസപേശികളുടെ ഭാരം കുറയും. അപ്പോൾ അത് പിന്നീട് നമുക്ക് ദോഷമാവും. അപ്പോൾ ഇതൊരു ചെറിയ വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ലേ, കോണി കയറി ഈ ബക്കറ്റും കൊണ്ട് മുകളിലേക്ക് പോവുക. പിന്നെ അതിന് ശേഷം അതിൽ ചെറിയൊരു വാട്ടർ ക്യാനുണ്ട് ഇവിടെ, അത് വെച്ചിട്ട് വളരെ വളരെ ശ്രദ്ധിച്ചിട്ട് ശക്തിയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ മൊത്തം അമർന്നു പോകും. അപ്പോൾ അതില്ലാത്ത രീതിയിൽ പതുക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതാ അപ്പോൾ ഒരു സൈഡിൽ 4 ചെടികളുണ്ട്. അത് ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ നിന്ന് വന്നാണ്, അപ്പുറത്ത് വേറെ ഒരെണ്ണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ മട്ടുപ്പാവിൽ ബാക്കി ചെടികളുടെ കൂടെ കൂട്ടായി. ഇത് വേറൊരു ചെടിച്ചട്ടിയിൽ ഇതുപോലെ ചീരത്തൈകൾ ആ സൺഫ്ലവറിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നത് പറിച്ചു നട്ടാണ്. ഇത് പെയിൻറ്റിൻ്റെ വാട്ടയിലാണ്. ഇതൊക്കെയുള്ളൂ ഇവിടെ. ഇപ്പോൾ ചെടിച്ചട്ടികളൊക്കെ വാങ്ങി മടുത്തുകൊണ്ട് പിന്നെ ഇനി ഇങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തക്കാളി തൈകൾക്ക് കൂട്ടായിട്ട് മട്ടുപ്പാവിൽ ഇപ്പോൾ ഉള്ളത് മറ്റേ ചുവന്ന ചീര തൈകളാണ്. ഇനിയും ഇതുപോലെ ഓരോന്നൊക്കെ ചിലപ്പോൾ എത്തിക്കും, ഓരോ ദിവസത്തെ മൂടും പിന്നെ ഇതുപോലത്തെ പാട്ടകൾ കിട്ടുന്നതനുസരിച്ചിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ചെടിച്ചട്ടി വാങ്ങാൻ വലിയ മൂടില്ല. കഴിഞ്ഞ ദിവസം ഒരു മാളിൽ പോയപ്പോൾ ഈ Cherry Tomato വിത്തുകൾ കണ്ടു. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു കൗതുകത്തിന് അതങ്ങ് വാങ്ങിച്ചു. ഇതുവരെ ഞാൻ ചെറി ടൊമാറ്റോൻ്റെ വിത്തുകൾ നട്ടായിട്ട് ഓർമ്മയില്ല. ഇതുപോലെയൊക്കെ ടൊമാറ്റോ ഉണ്ടാവുകയാണെങ്കിൽ ഭയങ്കര അത്ഭുതമായിരിക്കും. അത്രയ്ക്കൊന്നും എനിക്ക് പ്രതീക്ഷയില്ല. കുറച്ച് ഭംഗിയുള്ള തക്കാളികളുണ്ടായാൽ വലിയ സന്തോഷമായിരിക്കും. അപ്പോൾ ഞാനതിൽ നടേണ്ട വിധമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കി. പിന്നെ അവിടെ തന്നെ ഈ നീം കേക്ക് വേപ്പിൻ പിണ്ണാക്ക് ഉണ്ടായിരുന്നു ഒരു പാക്കറ്റ്, അതും വാങ്ങിച്ചു. അത് ഞാൻ ഉദ്ദേശിച്ചതെന്നു വെച്ചാൽ ഈ വേപ്പിൻ പിണ്ണാക്ക് വളമായിട്ട് ഉപയോഗിക്കാം, ചെടികൾക്ക് കുറച്ച് പ്രതിരോധശേഷി നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാമെന്ന് കരുതി. ഇത് ഭാഗം നോക്കുമ്പോൾ കാര്യപ്പെട്ട ചെടിച്ചട്ടികളൊന്നുമില്ല. അപ്പോൾ കിട്ടിയ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടികളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, വളരെ വളരെ ചെറിയ ചെടിച്ചട്ടികളാണ്. രണ്ട് വിത്ത് മുളച്ച് വന്നാൽ പറിച്ച് നടേണ്ടി വരും. അത്ര ചെറിയ ചെടിച്ചട്ടിയിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മീഡിയം സൈസിൽ ചിലപ്പോൾ ഒരു ചെറിയ ചെടിയൊക്കെ കുറച്ച് കാലമൊക്കെ വളരും, എന്നാലും പോരാ. എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ ചെടിച്ചട്ടികളിലൊക്കെ നട്ടിട്ട് കുറച്ച് തൈകളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോഴേക്കും ഒരു 6 ഇഞ്ചൊക്കെ വലുതായാൽ പറിച്ച് നടാമെന്നാണ് കണക്ക്. അപ്പോൾ അത്രയൊക്കെ വലുതാകുമ്പോഴേക്കും വേറെ ചെടിച്ചട്ടികൾ വല്ലതൊക്കെ ഒഴിയും ചിലപ്പോൾ. വേറെ തൊട്ടടുത്തൊരു മുളകിൻ്റെ ചെടിച്ചട്ടി കാണുന്നില്ലേ, അതൊക്കെ മുളകൊന്നും വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ അതിലേക്കൊക്കെ ചിലപ്പോൾ പറിച്ച് നടാൻ പറ്റും. ചെടിച്ചട്ടികളിലും പോട്ടിംഗ് മിക്സ് നിറച്ചു. പിന്നെ അതിൻ്റെ കൂടെ എല്ലാറ്റിൻ്റെയും മുകളിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് വെതറി. കുറച്ച് ചെടിച്ചട്ടികളിൽ ഇടയിൽ പോട്ടിംഗ് മിക്സ് പകുതി നിറച്ചിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ചെണ്ണത്തിലേ അത് ഇട്ടുള്ളൂ. പോട്ടിംഗ് മിക്സിൽ ശരിക്ക് ചാണകപ്പൊടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് കറുപ്പ് നിറമൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് വിത്തുകൾ പതുക്കെ തിരിച്ച് തിരിച്ച്, സാധാരണ ഞാൻ വിതറുമ്പോൾ അധികമായി പോകലാണ്. ഇത് വളരെ കുറച്ച് വിതരണമായിട്ട് എല്ലാറ്റിലും അങ്ങോട്ട് വിതറി, എന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒരാഴ്ച മുതൽ 14 ദിവസം വരെ എടുക്കും മുളയ്ക്കാനെന്നാണ് അവർ പറഞ്ഞിരിക്കണേ. അവർ വേറെ കാര്യം പറഞ്ഞിരിക്കണേ, കൂടുതൽ തൈകൾ അടുത്തടുത്തുണ്ടെങ്കിൽ പിഴുത് കളയണമെന്നാണ്. അതായത് 6 ഇഞ്ച് ഗ്യാപ്പിൽ തൈകളുണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ചെടിച്ചട്ടികളിൽ ഒന്നിലും ഒരു തൈയിൽ കൂടുതൽ വളർത്താൻ പറ്റില്ല. പിന്നെ നന്ന ചെറുതിലൊക്കെ എന്തായാലും ഒഴിവാക്കേണ്ടി തന്നെ വരും. അത് പറിച്ച് വേറെ കുറച്ചുകൂടെ വലിയ ചെടിച്ചട്ടിയിലേക്ക് നടേണ്ടി വരും. 6 ഇഞ്ച് ഗ്യാപ്പാണ് തൈകൾ തമ്മിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ കൂടുതലുള്ളതുണ്ടെങ്കിൽ പിഴുത് കളയണം. പിഴുത് കളയുന്നത് വേഗം തന്നെ പിഴുത് കളയണം. വൈകി പിഴുത് കളയുകയാണെങ്കിൽ പിഴുത് കളയുമ്പോൾ ബാക്കി ചെടികളുടെ വേരിന് കേട് പറ്റും. എന്തായാലും മുളച്ച് വരട്ടെ, എന്നിട്ട് ആലോചിക്കാം.